മാറഞ്ചേരി കാഞ്ഞിരമുക്ക് സ്വദേശിയായ പ്രശസ്ത സംഗീത സംവിധായകൻ മലബാർ മനോഹരൻ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ മലബാർ മനോഹരൻ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ ചികിത്സയിലായിരുന്ന അദ്ദേഹം വ്യാഴാഴ്ച രാവിലെ തൃശൂർ ജൂബിലി ആശുപത്രിയിൽ വെച്ചാണ് അന്തരിച്ചത്. സിനിമാ നാടകരംഗത്ത് സംഗീത സംവിധായകൻ എന്ന നിലയിൽ സമഗ്രമായ സംഭാവനകളാണ് മലബാർ മനോഹരന്റേത്. കോഴിക്കോട് കലാനിലയം രക്തരക്ഷസ് എന്ന നാടകത്തിലാണ് ആദ്യമായി പാടിയത്. ദേശീയ അവാർഡ് ലഭിച്ച കെ.ആർ. മോഹനൻ സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ അഭിനയിച്ച സ്വരൂപം എന്ന ചിത്രത്തിലും കണ്ണൻ സൂരജ് സംവിധാനം ചെയ്ത യാനം മഹായാനം എന്ന ചിത്രത്തിലും മലബാർ മനോഹരൻ സംഗീത സംവിധാനം നിർവഹിച്ചു. കെ.ടി. മുഹമ്മദിന്റെ സംഗമം തിയേറ്റേഴ്സിന്റെ കൂടെ നാടകരംഗത്തിൽ തുടക്കം കുറിച്ച മലബാർ മനോഹരൻ സാക്ഷാത്കാരം മുതൽ ഗോപുരനടയിലെന്ന നാടകത്തിലൂടെ സംഗീത സംവിധായകൻ എന്ന രീതിയിൽ ശ്രദ്ധേയനായി. തുടർന്ന് ടി.ജി. രവിയുടെയും എം.ടി. വാസുദേവൻ നായരുടെയും അനവധി നാടകങ്ങൾക്ക് മലബാർ മനോഹരൻ സംഗീത സംവിധാനം നിർവഹിച്ചു. ഭാര്യ രംഭ, മക്കൾ ജഫ്രി ജിത്ത്, സംഗീത, മഹേഷ് മനോഹരൻ തുടങ്ങിയവരാണ്. മരുമക്കൾ പ്രീത, ഷാജു, ശ്രുതി എന്നിവരാണ്. മലബാർ മനോഹരന്റെ നിര്യാണത്തിൽ കേരള ഫോക്ലോർ അക്കാദമി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഫിറോസ് ബാബു ദുഃഖം രേഖപ്പെടുത്തി.
ഒരു നാട് വളരെ വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഒരു കലാകാരൻ, അവർ സമ്പന്നരാണോ ദരിദ്രരാണോ എന്നുള്ളതൊന്നുമല്ല, ഒരു നാടിന് അവർ കൊടുക്കുന്ന കലയുടെ അല്ലെങ്കിൽ പാട്ടിന്റെ സംഗീതത്തിന്റെ ഒക്കെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഏത് കാലവും ഒരു നാട് ഓർമ്മിക്കുന്ന കാര്യമായിരിക്കും. നമ്മളിപ്പോൾ എടപ്പാളിന്റെ ഈ പ്രാന്തപ്രദേശങ്ങളുടെയൊക്കെ ഒരു ചരിത്രമെടുത്താൽ പ്രിയപ്പെട്ട മനോഹരേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ഘട്ടത്തിലാണല്ലോ ഇപ്പോൾ സംസാരിക്കുന്നത്. മനോഹരേട്ടൻ വെറുമൊരു കലാകാരൻ എന്ന് പറഞ്ഞ് നമ്മളൊന്നും കണ്ട ഒരു വ്യക്തിയല്ല. ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് ഉപകരണങ്ങളിലും പാട്ടിലും സംഗീതത്തിലുമൊക്കെ നല്ല ജ്ഞാനമുള്ള, പ്രത്യേകിച്ച് നാടൻ പാട്ടിന്റെയൊക്കെ ശാഖയിൽ യഥാർത്ഥ പഠനം നിർവഹിച്ച് അതിലൊക്കെ ഒരുപാട് അറിവുകൾ നേടിയ, നമ്മൾ ഡാൻസ് പരിപാടികൾക്കൊക്കെ ലൈവായിട്ട് പാടിയിരുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് ഞാനൊക്കെ മനോഹരേട്ടനെ കണ്ടു തുടങ്ങുന്നത്. അന്ന് ഡാൻസിന് മലപ്പുറം ജില്ലയിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്നും, കോഴിക്കോട്ട് നിന്നും, കാഞ്ഞങ്ങാട് നിന്നും, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ പോലെയൊക്കെയുള്ള മഹാപ്രതിഭകളൊക്കെ പാടുന്ന സമയത്ത് മലപ്പുറത്തിനൊരു അഭിമാനമായിട്ട് അവരോട് ചേർന്നിരുന്ന് അതേ ലെവലിൽ പാടി കഴിവ് കാണിക്കാൻ കഴിവുള്ള, ഞങ്ങളൊക്കെ അഭിമാനത്തോടെ പറയുമായിരുന്നു മലപ്പുറത്തുമുണ്ട് ഈ ഭരതനാട്യം, മോഹിനിയാട്ടം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നാടൻ പാട്ട്, ഫോക്ക് ഡാൻസുകൾ, അതിനൊക്കെ പാടുന്നൊരു വല്ലാത്തൊരു പ്രതിഭയായിരുന്നു.